ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു അടിപൊളി കളക്ഷൻസുമായിട്ടാണ് Anika Designs എന്ന് വന്നിട്ടുള്ളത്. നിങ്ങളെ ഞെട്ടിക്കാൻ വേണ്ടി വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് ഒരു കൂട്ടം കളക്ഷൻസ്, ഏകദേശം പന്ത്രണ്ട് പതിമൂന്നോളം പാറ്റേൺസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ എന്താ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ് ടു എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഫ്രീ സൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് വന്നിട്ട് ഡബിൾ എക്സൽ അവൈലബിൾ അല്ല, എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. നമുക്ക് എക്സൽ വരെ, സ്മോൾ മുതൽ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇന്നലെ ഒരു പ്ലസന്റ് എക്സ്പീരിയൻസ് ഉണ്ടായി. ഇന്നലെ എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഡേ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ പഴനിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു നേർച്ച ഉണ്ടായിരുന്നു. പിന്നെ പോയ സമയത്ത് അവിടെ അത്രേ ആൾക്കൂട്ടത്തിൽ വെച്ച് ചേർത്തലുള്ള, സത്യം പറഞ്ഞാൽ പേര് മറന്നുപോയി കേട്ടോ, കസ്റ്റമറുടെ പേര് ഞാൻ വിട്ടുപോയി. ചേർത്തലയാണ് വീട്, ഫാമിലി ആയിട്ടാണ് ഞാൻ കണ്ടത്. എന്നെ വന്ന് എൻ്റെ അടുത്ത് നേരിട്ട് സംസാരിച്ച് ശരിക്കും എനിക്ക് വളരെ സന്തോഷമായിട്ട്. കാരണം അത്രയും ആൾ എവിടെ പോയാലും അല്ലെങ്കിൽ ഒരാളെങ്കിലും എന്താ വന്നിട്ട് അനികയല്ലേ, ശരിക്കും അനികയല്ലേ എന്ന് എന്നോട് വന്ന് ചോദിക്കുന്നത്. അപ്പൂന്റെ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും എല്ലാവരും വന്നിട്ട് അനികയല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ ആൾക്കൂട്ടത്തിനിടയിലും എന്നെ തിരിച്ചറിഞ്ഞ് തുടങ്ങി എന്നുള്ളത് വളരെ സന്തോഷം. എന്തായാലും ചേർത്തലയുള്ള ആ ആ ചേച്ചി, ആ ഫ്രണ്ട് ഫാമിലി ആയിട്ടായിരുന്നു, അവരൊക്കെ കാണാൻ പറ്റി. പിന്നെന്താ, വളരെ സന്തോഷം, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പടി മല കയറിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. എന്തായാലും വളരെ സന്തോഷം. പക്ഷെ പേര് ഞാൻ മറന്നുപോയി. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എക്സ്ക്യൂസ് ചെയ്യുക. ചേർത്തലയാണ് സ്ഥലം എന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഈയിടെയായിട്ട് നൂറ് കാര്യങ്ങൾ തലയിലുള്ളതുകൊണ്ടായിരിക്കും, ഒത്തിരി സ്ട്രെസ് ഉള്ളതുകൊണ്ടായിരിക്കും എനിക്ക് ഓർമ്മയ്ക്ക് ചെറിയ ചെറിയ കുഴപ്പങ്ങൾ വരുന്നുണ്ട്. അതോ ഞാൻ പേര് ചോദിച്ചോന്ന് പോലും എനിക്കിപ്പോൾ കൺഫ്യൂഷനാണ്. എന്തായാലും ചേർത്തലയാണ് സ്ഥലം എന്ന് എനിക്കറിയാം. ഇപ്പൊ ലാസ്റ്റ് ഡേ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഓർഡർ ചെയ്തൊരു സാധനം റിട്ടേൺ ആയി വീണ്ടും ഞങ്ങൾ അയച്ചു കൊടുത്ത കഥയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വളരെ സന്തോഷം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അടിപൊളി കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ കുർത്തിയാണ്. ക്ലോസ് അപ്പ് നിങ്ങൾക്ക് ഇതിന്റെ ടെക്സ്ചർ കാണിച്ചു തരാം. കണ്ടോ, ഒരു വേർട്ടിക്കൽ ലൈൻ പോലെയാണ് നമുക്ക് ആ ഒരു ടെക്സ്ചർ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടൊരു ബീഡ്സ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ കളർ വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് free shipment ആണ്. എവിടെയാണ് ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഐറ്റം കിട്ടത്തില്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. അടുത്ത കളർ വന്നിട്ട് ഇതാണ്. ഒത്തിരി പാറ്റേൺസ് ഉള്ളതുകൊണ്ടാണ് വേഗം കാണിച്ചു പോകുന്നത് കേട്ടോ. നൂറ്റി നാൽപ്പത്തി ഒൻപത് free shipment ആണ് റേറ്റ് വരുന്നത്. ഇതേ അടുത്തത് നൂറ്റി നാൽപ്പത്തി ഒൻപത് ബാക്കായി പോയി. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറിയും തിരിഞ്ഞും ഡെയിലി ഓഫീസ് പോകണവർക്ക് ഷോർട്ടൊക്കെ എന്താ പറയുക, ജീൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് free shipment. ഒരു ബർഗണ്ടി ഷെയ്ഡാണ് അടുത്ത കളർ വരുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് free shipment ആണ്. അനികയിലല്ലാതെ മറ്റെവിടെയാണല്ലേ നൂറ്റി നാൽപ്പത്തി ഒൻപത് free shipment ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടുക. One four nine free shipment ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് ദേ ഒരു ഗ്രേ ഷെയ്ഡാണ്. ലാസ്റ്റ് അല്ല, ഇനി ഒരുപാടുണ്ട്. നെക്സ്റ്റ് ഒരു ഗ്രേ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി collections. Round neck, three fourth sleeve, lining attached അല്ല, പക്ഷെ ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് free shipment. പോപ്കോൺ മെറ്റീരിയലിലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. എല്ലാത്തിലും ആ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്സ് കണ്ടോ നിങ്ങളെ, ഭയങ്കര രസമുണ്ട്. അതിന്റെ പ്രിന്റ് കണ്ടോ, പ്രിന്റും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു ഷെയ്ഡാണ്. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഹോൾസെയിൽ ആവശ്യക്കാർക്കും കോൺടാക്ട് ചെയ്യാം. One four nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് free shipment ആണ്. ഹായ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഇപ്പൊ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കൊക്കെ നമുക്ക് എന്താ, ഈവൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എന്താ പറയാ, തൊണ്ണൂറ്റി ഒൻപത്, നൂറ്റി നാൽപ്പത്തി ഒൻപത് Anika Designs ഓരോ ടോപ്സ് കൊണ്ടുവരുമ്പോഴും നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്താ പറയാ അതിലെ ക്വാളിറ്റി കുറവ് അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ് ഈ ഒരു വൺ ഫോർ നയൻ ഐറ്റം വന്നിട്ടുള്ളത്. നല്ല പ്രിന്റാണ്. എനിക്കൊന്ന് പന്ത്രണ്ടൊന്നും അല്ല കേട്ടോ, അതിൽ കൂടുതൽ പ്രിന്റുകളുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നൂറ്റി നാൽപ്പത്തി ഒൻപത് free shipment ആണ് റേറ്റ് വരുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളി കളക്ഷൻസ് ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് free shipment. അപ്പൊ വേഗം ആയിക്കോട്ടെ, അപ് ടു എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് സൈസ് ചാർട്ട് വന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് free shipment ആണ് വരുന്നത്. ഇനി മൂന്ന് നാല് കളർ കൂടി ഉണ്ട്, കാണിച്ചു തരാം. Hi, nice orange and blue combination ആണ് വരുന്നത്. നമുക്ക് തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് ആണ് ടോപ്പ് ലെങ്ത് വരുന്നത് കേട്ടോ. ഷോർട്ട് ടോപ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു ഷെയ്ഡാണ്. ഇത് നോക്കിക്കേ, നൂറ്റി നാൽപ്പത്തി ഒൻപതിന് നമ്മൾ ബീഡ്സ് വരെ പേസ്റ്റ് ചെയ്ത്, ബീഡ്സ് അല്ല നമ്മൾ ഇത് കണ്ടോ, ഇത് വരെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റോൺസ് വരെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ടെക്സ്ചറും നല്ല പ്രിന്റും ആണ്. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ബ്ലൂ കളറാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, നാലോ അഞ്ചോ ആറോ ഒക്കെ വാങ്ങിച്ചു. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. Anika Designs മൂന്ന് Whatsapp നമ്പറാണ് ഉള്ളത്. മൂന്നിൽ നിങ്ങൾക്ക് തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പുതിയ നമ്മുടെ Whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ലാസ്റ്റ് ത്രീ ഫൈവ് സെവൻ വരുന്ന Anika Designs നമ്പറിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. സ്ഥിരമായി മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നവർ അതിൽ തന്നെ അയച്ചോളൂ. എന്നാലും പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ മറ്റു രണ്ട് നമ്പറുകളിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് എന്താ പറയുക റെസ്പോണ്ട് കിട്ടും. അതുപോലെ Anika Designs പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. റിട്ടേൺ ആൻഡ് റീഫണ്ട് പർപ്പസിന് നമുക്ക് ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആണ്. അതിൽ കോംപ്രമൈസ് ചെയ്യേ ചെയ്യരുത്. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. പ്രോഡക്റ്റ് കൃത്യമായി നിങ്ങളിൽ എത്തിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയും ഓപ്പണിംഗ് വീഡിയോ നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. തീർച്ചയായിട്ടും അത് ഒരു കോംപ്രമൈസും ചെയ്യാതെ എടുക്കുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. Bye, take care.